ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാം സുഖല്ലേ? ഞാൻ നമ്മൾ സാധാരണ അറിയാലോ, നമ്മൾ ഇവിടുത്തെ ഓരോ വിശേഷങ്ങൾ നമ്മൾ പറയുന്നത് കാനഡയിലത്തെ. അപ്പൊ ഇപ്പൊ നമ്മളിന്ന് ജോലിക്ക് വന്ന കാലത്ത് ജാ- ജോലിക്ക് വന്നപ്പോ സത്യം പറഞ്ഞാ എന്റെ പ്രാണനൊന്ന് പോയി. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാന് കഴിഞ്ഞ ആഴ്ച ഏഹ്, വണ്ടി ഇട്ടത് കമ്പനിയുടെ അടുത്ത് ഇട്ടത് ഞാൻ. അപ്പോ ഉം, പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് യാർഡിൽ തന്നെ വണ്ടി ഇട്ടിട്ട് പോയത്. ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ കാണിച്ചിട്ടുണ്ടെന്ന് പറ്റിയെന്നുള്ളത്. ഞാൻ കാലത്ത് കാറും കൊണ്ട് വന്നപ്പോഴേ നിങ്ങൾ കണ്ട ആ ടയറിന്റെ അവിടെ ഇട്ട് ഇതാണ് ഇവിടെ സാധനം കണ്ട നിങ്ങള് കണ്ട? ഞാൻ ചൂടണോടത്തായിട്ട് വിരൽ ചൂടണോടത്ത് ഞാന് കാറും കൊണ്ട് വരില്ല, എന്തോ ഒരു സാധനം പൊട്ടി കിടക്കണ് വണ്ടിയുടെ. ഇത് ഈ സാധനം ഞാൻ ഇരുട്ടത്ത് കണ്ടപ്പോ ഞാൻ വിചാരിച്ച് എന്തോ ഒരു നമുക്ക് എന്തോ ഒരു പണി കിട്ടിയിട്ടുണ്ടല്ലോ കർത്താവേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആഴ്ചയിൽ ജോലി തുടങ്ങാൻ വരില്ലേ, ആ സമയത്ത് തന്നെ കിട്ടിയില്ല പണി വെച്ചിരിക്കുക. അങ്ങനെ ഞാൻ അടുത്തൊന്ന് നോക്കിയപ്പോ എന്താ വെച്ചാ ഈ സാധനം നമ്മുടെ വണ്ടിയുടെ മിററില്ലേ, ഈ മിററിന്റെ ഒരു കവറാണ്. അത് എവിടെ വരുന്ന സാധനം വെച്ചെങ്കില് ഇപ്പൊ കാണിച്ചേട്ടാ, ഇത് കണ്ട, ഈ ഒരു സാധനം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വണ്ടിയുടെ പോയായിരുന്നു. ഇത് വേറൊരു ഇത് കണ്ടെയ്നറിന്റെ സൈഡിലും തട്ടിയിട്ട് ഈ സാധനം പോയി നമ്മുടെ. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ സാധനം നമുക്ക് ഏഹ്, എന്താ പറയാ, സ്കെയിലിൽ കയറി കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടാനുള്ള ഒരു ചാൻസ് ഉള്ള ഒരു ഐറ്റാണ്. പക്ഷെ അത് സേഫ്റ്റി കൺസേൺ ഒന്നുമില്ല. ഏഹ്, എന്താ പറയാ, പണി കിട്ടണമെന്ന് വെച്ചാൽ പണി കിട്ടാം, അങ്ങനത്തെ ഒരു സാധനം. അത് ഞാനാണെന്ന് വെച്ചെങ്കില് ഇപ്പൊ രണ്ടാഴ്ചത്തെ പണിയും പ്രശ്നങ്ങളും എല്ലാം കഴിഞ്ഞ് വന്ന കാരണം കൊണ്ട് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നിൽക്കാണ്. അത് ആ ചെയ്യാം, അങ്ങനെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഇന്ന് കാലത്ത് പറ്റിയതാന്നും പറഞ്ഞിട്ട് നമ്മുടെ നാടൻ പ്രയോഗം ഉണ്ടല്ലോ, ഏഹ് അത് ചെയ്തിട്ടായാലും രക്ഷപ്പെടാം, കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് പിടിക്കാം എന്നുള്ള പ്ലാനിൽ നിൽക്കുകയായിരുന്നു. അപ്പോ ഞാൻ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തു. ഏഹ് ഞാൻ പോയി. ഏഹ് ശനി ഞായർ കഴിഞ്ഞ് ഞാൻ അത് തിങ്കളാഴ്ച കാലത്ത് വന്ന് തിങ്കളാഴ്ച കാലത്ത് വന്നപ്പോ ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തോ ആരോ വന്ന് തട്ടിയിട്ട് എന്തോ പൊട്ടിപ്പോയി പണ്ടാറം ഭ്രാന്തായിട്ട് വന്നാ. നോക്കിയപ്പോ ഈ ഒരു കവറ് ഏതോ ഒരു ഡ്രൈവർ, ഇവിടെ കുറെ വണ്ടികളുണ്ട്, ഒരു പത്തറുപത് വണ്ടികളുണ്ട് ഈ കമ്പനിയില്. എല്ലാ വണ്ടികളും എന്ന് പറഞ്ഞാൽ എല്ലാം ഈ നമ്മളെ പോലെ തന്നെ ഓണർ ഓപ്പറേറ്റർമാരാണ്, സ്വന്തമായിട്ടുള്ള വണ്ടികളാണ്. അപ്പോ അങ്ങനത്തെ ഒരാൾക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അത് മാത്രമല്ല ഇവര് നോട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ വണ്ടി നീല വണ്ടി രണ്ടാഴ്ച റോട്ടിൽ കണ്ടിട്ടില്ല. അപ്പൊ അവർക്ക് അറിയാം നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടെന്നും. ഏഹ് അപ്പൊ അതുകൊണ്ട് ഇത് കണ്ട ഏതോ ഒരു, ഞാൻ അറിയില്ല അത് ആരാന്നുള്ളത്, ആ സാധനം അവിടെ എനിക്ക് വേണ്ടിയിട്ട് അത് വെച്ചിട്ട് പോയി. സംഭവം നമുക്ക് നോക്കി കഴിഞ്ഞൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഡോളറിന്റെ സാധനമാണ് അത്, മനസ്സിലാവണ്ട. ഏഹ് അപ്പോ അവനിപ്പോ ചെയ്യേണ്ട വലിയ കാര്യമൊന്നുമില്ല. ഈ സാധനം നൈസായിട്ട് സിപ്റ്റായി വെച്ച് അവിടെ കെട്ടിക്കഴിഞ്ഞാൽ ഇനിയും നൈസായിട്ട് കുറച്ച് കാലങ്ങൾ സുഖമായിട്ട് ഓടാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കാനഡയില് പലരും പറയും കാനഡയില് മോശപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ അപ്പടി ഇപ്പടി നമ്മൾ പറയാറുണ്ട്. നമ്മൾ ഇവിടുത്തെ മോശപ്പെട്ട കാര്യം നമ്മൾ പറയാറുണ്ട്. ഞാൻ ഒരിക്കലും നിരാ നിരാകരിക്കണില്ല അത്. പക്ഷെ അവിടെ ഒപ്പം തന്നെ ഇങ്ങനത്തെ, അതും ഏത് രാജ്യക്കാരനാ പോലും അറിയില്ല. കാരണം ആ കൂടി രണ്ട് രണ്ട് മലയാളീസേ ഇവിടെയുള്ളൂ. പിന്നെയുള്ളത് കുറച്ച് പഞ്ചാബി ചേട്ടന്മാരാണ്, പിന്നെ ഉള്ളത് പോളിഷുകാരാണ്, ഇറ്റാലിയൻസ് ആണ്. മനസ്സിലാവണ്ട? അപ്പോ ഏതോ നമ്മളറിയാത്ത ഏതോ ഒരു നാട്ടുകാരൻ നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്തു. വളരെ സന്തോഷം. കാരണം വെച്ചാൽ നമ്മളും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കും നല്ല കാര്യങ്ങളൊക്കെ വരും എന്ന് പറയാനായിട്ട് ഈ ഒരു നല്ല അടിപൊളി പ്രഭാതം കണ്ട നിക്കണ കണ്ട നല്ല അടിപൊളി. ഏഹ് അപ്പോ ഈ ഒരു നല്ലൊരു പ്രഭാതത്തില് അങ്ങനെ സന്തോഷമുള്ള ഒരു കാര്യം സംഭവിച്ചു. ഇനി ഞാൻ പോയിട്ട് നൈസായിട്ട് ആ സാധനം കെട്ടട്ടെ, സിപ്റ്റേക്കും വെച്ച് കെട്ടി അവനെ സെക്യൂർ ആക്കട്ടെ. അങ്ങനെ നൈസായിട്ട് നമ്മുടെ കൂട്ടുകാരൻ തന്ന ആ കവറ് നമ്മൾ വെച്ചു. ഏഹ് പേരറിയാത്ത കൂട്ടുകാരാ, നിനക്ക് നല്ലത് വരട്ടെ, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയില്ലേ. ഇത് കണ്ട നിങ്ങള്, ഇതാണ് സാധനം. ഏഹ് ഇത് വെച്ചപ്പോ എന്ത് വൃത്തിയെന്നറിയാം. കാരണം ഇതിന്റെ പുറകില് വയറിങ്ങും കാര്യങ്ങളും വരുന്നതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ സാധനം ഇങ്ങനെ വെച്ച് കെട്ടുമ്പോ അതിന് അതിൻ്റെതായൊരു വൃത്തിയും എല്ലാം ഉണ്ടാവും. അപ്പോ വലിയൊരു എന്താ പറയാ, അറിയാത്ത സുഹൃത്തിന് നന്ദി. ഇതെ ഒരു കൂട്ടുകാരൻ വന്നു, പുള്ളി നൈസായിട്ട് എനിക്കുള്ള കോഫിക്കും മേടിച്ചോണ്ടിരാന്ന് പറഞ്ഞ് പുള്ളി പോയി. പെട്ടെന്ന് തന്നെ നമ്മുടെ വേറൊരു കൂട്ടുകാരൻ വന്നിട്ട് ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഒരാളിങ്ങനെ കവർ വെച്ചിട്ടുണ്ട് പോയിട്ടുണ്ട്, അപ്പൊ ഞാനത് ഇട്ട് ഒരു സിപ്റ്റേക്ക് ഇട്ട് ഏഹ് വെക്കാന്ന് പറഞ്ഞേ. അപ്പോ ഇത് പറയാനുള്ള കാരണം ഇത്രയേ ഉള്ളൂ. നമ്മള് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മള് നെഗറ്റീവ്സ് പറയുന്നതല്ല, പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് ഇവിടെ. ഒരിക്കലും നന്മ എന്ന് പറഞ്ഞ സാധനം നമുക്ക് അവസാനിക്കില്ല ലൈഫിൽ. അപ്പൊ എന്ത് വേണം, നമ്മൾ നല്ല കാര്യം ചെയ്യണം. നമ്മൾ നല്ലത് ചെയ്യുമ്പോഴേ ഈ പറഞ്ഞ സാധനം നമുക്ക് തിരിച്ചു വരുള്ളൂ. അപ്പോ ഞാൻ പ്രതീക്ഷിക്കുന്ന പല പല കാര്യങ്ങളുണ്ടാകുമ്പോ, പ്രത്യേകിച്ച് കഴിഞ്ഞ ഞാൻ പറഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഭയങ്കര സ്ട്രെസ്, ഭയങ്കര നെഗറ്റീവ് മൈൻഡിൽ സത്യം പറഞ്ഞ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തില് എവിടേക്കോ ഏഹ് എവിടേക്കോ കുറച്ച് നന്മകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏഹ് എന്താ പറയാ, ഒരാള് മുകളിലിരുന്ന് നമ്മളെ ചില കാര്യങ്ങളിലേക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന പറയില്ലേ. ഈ വണ്ടി ഒന്ന് കംപ്ലൈന്റ് ആയപ്പോഴും നമ്മളിങ്ങനെ എന്താ പറയാ, ഫിനാൻഷ്യലി നല്ല ബുദ്ധിമുട്ട് വന്നപ്പോഴും കുറെ ആൾക്കാർ, പ്രതീക്ഷിക്കാത്ത കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ച് ഓഫർ ചെയ്തിട്ട് കുറച്ച് മാസത്തേക്ക് ഞങ്ങൾ ഫണ്ട് റോൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങനെ സഹായിച്ചു. എല്ലാവർക്കും അല്ലേ, നമ്മള് നല്ലൊരു സുപ്രഭാതം. എല്ലാവരും നല്ലത് ചിന്തിക്കുക, അപ്പൊ നല്ലത് അങ്ങോട്ട് നടക്കും. തമിഴിലൊരു സാധനമുണ്ട്, നല്ല പടി എന്തൊക്കെയെന്ന് പറഞ്ഞിട്ടൊക്കെ. അതുപോലെ നല്ലത് ചിന്തിക്കുക, അപ്പൊ നല്ലത് അങ്ങോട്ട് വരും. അത്രയുള്ളൂ ഇതിന്റെ കാര്യം.
ബൈബിളിലൊരു വാക്കുണ്ട്, ഇടം കൈ ചെയ്യണത് വലം കൈ അറിയൽ അറിയരുതെന്ന്. നിങ്ങൾ ആർക്കെങ്കിലും നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ചെയ്യുക, ബാക്കിയുള്ള ദൈവം തരും. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പലരും ചോദിക്കും, നിങ്ങൾ എന്തിനാ ആവശ്യത്തിന് പണിക്ക് പോകണേന്ന് ചോദിക്കും. നമുക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചില പല സ്കാമുകൾ വിളിച്ച് പറയുന്നതൊക്കെയാവും. അത് ഒന്നോ രണ്ടോ പേര് അതിന് രക്ഷപ്പെട്ട് അതിന് മാറി നിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി. അപ്പൊ നമുക്ക് എന്ത് തട്ടുകേട് പറ്റുമ്പോഴും നമ്മളെ മുകളിലിരിക്കുന്നവൻ പതുക്കെ നൈസായിട്ട് രക്ഷിച്ചാണ്ട് കൊണ്ടുപോകും. അങ്ങോട്ട് കൈ പിടിച്ച കടന്നട ചക്ക എന്ന് പറയില്ലേ, ആ ഒരു സാധനം. അപ്പൊ അതൊക്കെയും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം എല്ലാവരും. ഏഹ് നമ്മൾ നല്ലൊരു നന്മ നിറഞ്ഞ ഒരു കാര്യങ്ങൾ നടക്കട്ടെന്നേ. നന്മയല്ലേ നമ്മൾ വേറെ വിതറാൻ പറയണല്ലോ, വേറെ അനാവശ്യമൊന്നും പറയണില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ വീണ്ടും കാണട്ടെന്നാ എല്ലാം പറഞ്ഞ മാതിരി.